പുണ്യ റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്. ഒരു സാധാ വെള്ളിയാഴ്ച രാവ് കടന്നു പോകുന്നത് പോലെ അങ്ങനെ പോകാൻ പാടില്ല കേട്ടോ. വെള്ളിയാഴ്ച രാവ് ഓൾറെഡി മധുരമുള്ളതാണ്. അക്കൂട്ടത്തിൽ റജബിലെ വെള്ളിയാഴ്ച രാവും കൂടെ വരുമ്പോൾ, അതും ആദ്യത്തെ വെള്ളിയാഴ്ച രാവും കൂടെ വരുന്ന സമയത്ത് ഇരട്ടി മധുരമാണ്. ഞാൻ വളരെ ചെറിയ വളരെ ചെറിയ അത്ഭുതം നിറഞ്ഞൊരു സ്വലാത്ത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെ. ഒരു പതിനേഴ് തവണ ഇതൊന്ന് ചൊല്ലാവോ? രണ്ട് മിനിറ്റ് വേണ്ട, അത്ര സിമ്പിളായ സ്വലാത്താണ്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ മാതാപിതാക്കൾക്കും കുടുംബക്കാർക്കും ഒക്കെ ഗുണം കിട്ടും. അത് മാത്രമല്ല, നിങ്ങൾ ചോദിക്കുന്നത് അള്ളാഹു തരും. നിങ്ങളുടെ മുഴുവൻ സങ്കടങ്ങളും അള്ളാഹു തീർത്തു തരും. ടെൻഷൻ അകലും, സമാധാനം ലഭിക്കും, ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായ ജീവിതം അള്ളാഹു തരും. ഇതിലപ്പുറം എന്താ വേണ്ടത്? പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? ഇവിടെ പുഞ്ചിരിച്ചുകൊണ്ട് ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പുണ്യ റജബിലെ മനോഹരമായൊരു വെള്ളിയാഴ്ച രാവാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. മനസ്സറിഞ്ഞ് റജബ് മാസത്തിൽ മുത്തുനബി പതിവാക്കിയ ആ പ്രാർത്ഥന ഒന്ന് ചൊല്ലിക്ക്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബിലും ശഅബാനിലും പടച്ചോനെ നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ, റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാ, അതിനു മുൻപ് ഞങ്ങളെ റൂഹ നീ പിടിക്കല്ല തമ്പുരാനെ. വ്യാഴാഴ്ച ദിവസം എന്ന് പറയുന്നത് സ്വർഗീയ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടുന്ന, നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിങ്കിലേക്ക് ഉയർത്തപ്പെടുന്നൊരു ദിവസമാണ്. നല്ല നീയത്തിലിരിക്കുക. ഒരുപാട് ആളുകൾ നോമ്പുകാരാണ്. അള്ളാഹു എല്ലാ അമലുകളും കബൂൽ ചെയ്യുമാറാകട്ടെ. സാധാരണ വെള്ളിയാഴ്ച രാവ് തന്നെ വളരെയധികം പ്രത്യേകതയുള്ള സംഗതിയാണല്ലേ? വെള്ളിയാഴ്ച രാവും പകലും അതിൻ്റെ പ്രത്യേകത എന്താ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ സ്വലാത്ത് ഇങ്ങനെ നേരിട്ട് കാണുന്ന നിമിഷങ്ങളാണ്. എന്നാൽ നമുക്കിന്നൊരു സ്വലാത്ത് പഠിക്കാം. ഇത് റജബിലെ ഒരു വെള്ളിയാഴ്ച രാവും കൂടെ ആകുമ്പോൾ അതിന് എന്തൊരു മഹത്വമാണ്. കാരണം അള്ളാഹുവിൻ്റെ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്. ഒരു അത്ഭുത സ്വലാത്ത് പഠിക്കാം. ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണം നമുക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ കുടുംബാദികൾക്ക്, നമ്മുടെ അയൽവാസികൾക്ക് പോലും അള്ളാഹു ഗുണം കൊടുക്കും. മാത്രമല്ല, ഈ സ്വലാത്ത് ചൊല്ലിയാൽ ആഗ്രഹങ്ങൾ നിറവേറും, നമ്മുടെ സങ്കടങ്ങൾ നീങ്ങും, നമ്മുടെ ടെൻഷൻ അകലും, ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി ലഭിക്കും. അങ്ങനെ തുടങ്ങി ഒരുപാട് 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 എണ്ണിയാൽ ഒടുങ്ങാത്ത മഹത്വങ്ങൾ പറയാനുണ്ട് ഈ സ്വലാത്തിന്. വെറും പതിനേഴ് തവണ ഏറ്റവും ചുരുങ്ങിയത്.
ഒരു മുന്നൂറ് തവണ ചൊല്ലാൻ പറ്റുന്നവരുണ്ടോ? അൽഹംദുലില്ലാ, അടിപൊളിയാണ്. ഒരു പതിനേഴ് തവണയെങ്കിലും ഡെയിലി. ഇതിപ്പോൾ ഈ വെള്ളിയാഴ്ച അങ്ങോട്ട് തുടങ്ങി, വെള്ളിയാഴ്ച രാവ് മുതലങ്ങ് തുടങ്ങിക്കോ, ഏറ്റവും തുടങ്ങാൻ പറ്റിയ സമയമല്ലേ. ഒരു പതിനേഴ് തവണ ഡെയിലി ഒന്നൊന്ന് മുടങ്ങാതെ ചൊല്ലി നോക്ക്. ഇതാര് ചൊല്ലിയ സ്വലാത്താന്നറിയോ? ഇത് മഹാനായ സയ്യിദുന അലിയു ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ചൊല്ലിയ സ്വലാത്താണ്. അലിയാരുടെ സ്വലാത്താണ് റളിയല്ലാഹു അൻഹു, അല്ലേ? അലിയാര് തങ്ങളുടെ സ്വലാത്താണ്. ആ സ്വലാത്ത് നമുക്കൊന്ന് ചൊല്ലി നോക്കിയാലോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നൂരിൽ അൻവാർ വസിറിൽ അസ്റാർ വസയ്യിദിൽ അബ്റാർ. സുബ്ഹാനല്ലാഹ്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ അല്ലേ? പതിനേഴെണ്ണം ചൊല്ലാനായിട്ട് രണ്ട് മിനിറ്റ് പോലും വേണ്ട. അള്ളാഹുമ്മ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് തവണ ചൊല്ലിക്ക്. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നൂരിൽ അൻവാർ വസിറിൽ അസ്റാർ വസയ്യിദിൽ അബ്റാർ. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നൂരിൽ അൻവാർ വസിറിൽ അസ്റാർ വസയ്യിദിൽ അബ്റാർ. اللهم صل على سيدنا محمد نور الأنوار وسر الأسرار وسيد الأبرار. എന്താ അർത്ഥം? അള്ളാഹുമ്മ അള്ളാഹുവേ, സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ, ഞങ്ങളുടെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നീ സ്വലാത്ത് ചെയ്യണേ. എങ്ങനെയുള്ള മുത്തുനബിയാണ്? നൂരിൽ അൻവാർ, പ്രകാശങ്ങളുടെ മേൽ പ്രകാശമായ മുത്തുനബി, സിറിൽ അസ്റാർ, രഹസ്യങ്ങളുടെ രഹസ്യമായ മുത്തുനബി, സയ്യിദുൽ അബ്റാർ, ഗുണകാംക്ഷയുള്ളവരുടെ നേതാവായ മുത്തുനബി. അങ്ങനെയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നീ സ്വലാത്ത് ചൊല്ലണേ. ഒന്നുകൂടെ ആ ബോധ്യത്തിലും ചൊല്ലിക്ക്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നൂരിൽ അൻവാർ വസിറിൽ അസ്റാർ വസയ്യിദിൽ അബ്റാർ. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോൾ വെള്ളിയാഴ്ച രാവാണെന്നുള്ള ബോധ്യത്തിൽ തന്നെ ചൊല്ലണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കണ്ട് സന്തോഷിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. പിന്നെ ഈ റജബിൽ നാല് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യാനും നാല് കാര്യങ്ങൾ ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ റജബ് നമുക്ക് പ്രതികൂല അവസ്ഥ ഉണ്ടാക്കും. റജബിൽ അള്ളാഹുവിൻ്റെ ശാപത്തിന് നമ്മൾ കാരണമാകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ റജബ് എന്ന് പറഞ്ഞ പദം തന്നെ തർജീബ് ഇല്ലേ, ബഹുമാനിക്കപ്പെടുന്നത്, ആദരിക്കപ്പെടേണ്ടത് എന്നൊക്കെ അർത്ഥമുണ്ട്. അതുകൊണ്ട് തന്നെ അള്ള ആദരിച്ച മാസം ഈ മാസത്തിൽ മാത്രമല്ല, എപ്പോഴും പ്രത്യേകിച്ച് ഈ മാസത്തിൽ അള്ള ബഹുമാനിച്ചതിനെയൊക്കെ കൂടുതൽ ബഹുമാനിക്കാൻ കഴിയണം. അതാണ് ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാന്റെ ചിഹ്നങ്ങളോട് ഒരു ആദരവ് ഉണ്ടാവുക എന്ന് പറയുന്നത് തഖ്വയുടെ അടയാളമാണ്. റജബ് മാസത്തോടൊരു ആദരവ്.
വീട്ടിലുള്ള എന്ത് നന്മയായിക്കോട്ടെ, ഇപ്പോൾ ഖുർആൻ, ഖുർആനിനോടൊരു അനാദരവുണ്ടാകാൻ പാടില്ല. താഴെയൊന്നും ഖുർആൻ വെക്കരുത്, ഉയർന്ന ഭാഗത്ത് വെക്കണം. ഖുർആനിൻ്റെ നടുക്ക് കണ്ണ, ഖുർആനിൻ്റെ മേലെയൊക്കെ കണ്ണരെടുത്ത് വെക്കുന്ന ആൾക്കാരുണ്ട്, ഇടയിൽ പേപ്പർ വെക്കുന്നവരുണ്ട്, ഉമിനീര് പുരട്ടി ഖുർആൻ മറിക്കുന്നവരുണ്ട്. ഒരിക്കലും ചെയ്യരുത്. അത് അത് നമ്മുടെ ആഖിബത്ത് മോശാക്കി മോശാക്കി കളയും. അതുപോലെ തന്നെ ദിക്ർ ചൊല്ലുന്ന സംഗതികൾ, ഈ തസ്ബീഹ് മാലയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അവിടെ എറിയണ ആൾക്കാരുണ്ട്. ഒരിക്കലും ചെയ്യരുത്. അള്ളാൻ്റെ ദിക്ർ ചൊല്ലുന്ന, അള്ളാഹു ബഹുമാനിച്ച സംഗതികളാണ് അതൊക്കെ, അള്ളാഹുവുമായി ബന്ധപ്പെടുന്ന സംഗതികൾ. അങ്ങനെ ആദരവ് എന്ന് പറയുന്നൊരു സംഗതി ഈ മാസത്തിൽ ഏറെ കൂടുതൽ വേണമെന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട് ഇല്ലേ? ബാപ്പ മരണപ്പെട്ടവരുണ്ട്, ഉമ്മ മരണപ്പെട്ടവരുണ്ട്, അങ്ങനെ നമ്മുടെ കുടുംബക്കാർ സ്വബാഹുൽ ഖൈറിൽ നിന്ന് വിട പറഞ്ഞ ആളുകളുണ്ട്. അതുമാത്രമല്ല ഒരുപാട് അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളൊക്കെ വിട പറഞ്ഞു പോയിട്ടുണ്ട് അല്ലേ? അവരുടെയൊക്കെ ഹദറത്തിലേക്ക് നമുക്കൊരു ഫാത്തിഹ ഓതാൻ പറ്റണം. പ്രത്യേകിച്ച് ഈ റജബ് മാസത്തിൽ വിട പറഞ്ഞ മഹത്തുക്കളുണ്ട്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു, ഇമാം നവവി റഹിമഹുല്ല, അതുപോലെ ഇമാം മുസ്ലിം റഹിമഹുല്ല, മഹാനായ ഇബ്നു ഹജറിനിൽ ഹൈത്തമി റഹിമഹുല്ല, അതുപോലെ തന്നെ ഇമാം തിർമിദി റഹിമഹുല്ല, അതുപോലെ മഹാനായ ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറ. നാളെ രാത്രിയിലെ മജ്ലിസ്, എല്ലാ ദിവസവും രാത്രി ആറേ മുക്കാലിനാണ് നമ്മളെ മജ്ലിസ്. നാളത്തെ രാത്രി എന്ന് പറയുന്നത് റജബ് ആറിൻ്റെ രാവാണ്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ഹാജാ തങ്ങളുടെ ആണ്ട് നേർച്ച നാളെ രാത്രി നടത്തണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇവരുടെയൊക്കെ പേരിൽ ഇടയ്ക്കിടയ്ക്കൊരു ഫാത്തിഹ ഓതാൻ, അല്ലെങ്കിൽ ചെയ്യുന്ന നന്മകളൊക്കെ പ്രത്യേകിച്ച് ഇത്തരം മഹത്വമുള്ള സമയങ്ങളിൽ അവരുടെയൊക്കെ കബറിടങ്ങളിലേക്ക് ഹദിയ ചെയ്യുമ്പോൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞ സാധാരണക്കാർക്ക് ഒരുപാട് ഗുണം കിട്ടും. ഔലിയാക്കളിലേക്ക് നമ്മൾ ഹദിയ ചെയ്യുമ്പോൾ, സ്വാലിഹീങ്ങളിലേക്ക്, അമ്പിയാക്കളിലേക്ക് ഹദിയ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം കൊണ്ട് നമ്മൾ നന്നാകാൻ കാരണമാകും. അങ്ങനെയൊക്കെ മഹത്തുക്കളെ അതുപോലെ വിട പറഞ്ഞ ആളുകളെയൊക്കെ പരിഗണിക്കുന്ന സമയമാകണം. ഒരു ഫാത്തിഹ നമുക്കിടയിൽ ഓതിയാലോ ഇവരുടെയൊക്കെ പേരിൽ? അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അതുപോലെ മറ്റൊന്ന്, പരിശുദ്ധ ഖുർആൻ ഡെയിലി ഓതണം ഇല്ലേ? നമ്മൾ പറഞ്ഞു റജബ് മാസം വളരെയധികം അള്ളാഹുവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഖുർആൻ കൂടുതൽ ഓതുക. സൂറത്ത് യാസീൻ ഡെയിലി ഓതണം, സൂറത്തുൽ ഫത്തഹ് ഡെയിലി ഓതണം. സൂറത്തുൽ ഫത്തഹിൻ്റെ അവസാനത്തെ ആയത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് തുടങ്ങുന്ന ആയത്ത് ഡെയിലി ഒരു തവണയെങ്കിലും ഓതാതെ പോകരുത്. ഫത്തഹ് സൂറത്ത് മുഴുവൻ ഓതാൻ പറ്റിയില്ലെങ്കിലും ഡെയിലി ഈ ഒരൊറ്റ ആയത്തെങ്കിലും ഓതിയാൽ തന്നെ നമ്മുടെ കുടുംബത്തിൽ, വീട്ടിൽ, മക്കൾക്ക് എല്ലായിടങ്ങളിലും കാവലാണെന്നാണ്. അതുപോലെ തന്നെ ഖുർആനിലെ പ്രത്യേകമായ ചില ആയത്തുകൾ ദിക്റും കൂടെയാണ്. സലാമും ഖൗലം മിർ റഹീം സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഡെയിലി നിങ്ങൾക്ക് പറ്റുന്നൊരെണ്ണം നല്ല നിയ്യത്ത് വെച്ചത് ഓതിക്കഴിഞ്ഞാൽ മനുഷ്യൻ്റെയും ജിന്നിൻ്റെയും പിശാചിൻ്റെ ഒക്കെ ഉപദ്രവത്തിൽ നിന്ന് കാവലാണെന്നാണ്. ഡിപ്രഷൻ മാറാനൊക്കെ വളരെ നല്ലതാണ്, സ്ട്രെസ്സിൽ നിന്ന് റിലീഫാക്കാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഏറ്റവും മർമ്മപ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്, കഴിയുന്നത് പോലെ വെള്ളിയാഴ്ച രാവ്, ഇനിയിപ്പോൾ നാളെ വെള്ളിയാഴ്ച പകലാണ്, നമ്മുടെയൊക്കെ റിലീഫ് പദ്ധതിയിലേക്ക് അല്ലെങ്കിൽ പാവപ്പെട്ട ആർക്കെങ്കിലും നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ ഹദിയ കൊടുക്കുക. അള്ളാഹുവിനത് വലിയ ഇഷ്ടമാണ് ഇല്ലേ? അള്ളാഹു നമ്മളെ സ്വീകരിക്കാൻ, അപകടങ്ങളിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്താനൊക്കെ അത് കാരണമാകും. അതുപോലെ ധാരാളം ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം. വെള്ളിയാഴ്ച രാവ് പ്രത്യേകിച്ച് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. അത് റജബിലെ വെള്ളിയാഴ്ച രാവും കൂടെ ആകുമ്പോൾ അതിന് വല്ലാത്ത മഹത്വമാണ്. കൂടുതൽ ഇസ്തിഗ്ഫാർ ചെയ്യുക. അതുപോലെ നോമ്പ് പിടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, ഇന്ന് നോമ്പുള്ള ആളുകളൊക്കെ ഉണ്ട്. നോമ്പ് തുറപ്പിക്കുക, നോമ്പുകാരൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കുക, അത് വലിയ വലിയ പ്രത്യേകതയാണ്. അപ്പോൾ ഈ പരിശുദ്ധമായ റജബിനെ ഇങ്ങനെ നന്മകൾ ചെയ്തുകൊണ്ട് തന്നെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചാൽ അള്ളാഹ് നമ്മളെ ചേർത്ത് പിടിക്കും. ഇനി നാല് കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞത് ഏതാണ്? ഒന്ന് അനാദരവാണ്. അള്ളാഹ് ആദരിച്ചതിനോട് അനാദരവ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഈമാൻ നഷ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ റജബ് മാസം അള്ളാഹ് ബഹുമാനിച്ചതാണ്. ഇതിൽ അനാദരവ് കടന്നു വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അത് നമ്മുടെ ഈമാനും കൊണ്ടുപോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. രണ്ടാമത്തേത് കുടുംബബന്ധം മുറിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതെപ്പോഴും മുറിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് റജബ് പോലുള്ള മാസങ്ങളിൽ നമ്മൾ പോയി പിണങ്ങരുത്, നമ്മളങ്ങോട്ട് പിണങ്ങരുത്. ലാ യദ്ഖുലുൽ ജന്നത്ത ഖാത്തിഉൻ, കുടുംബബന്ധം മുറിക്കണോ സ്വർഗത്തിൽ കടക്കൂല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അർശിലിങ്ങനെ തൂങ്ങിക്കിടക്കല്ലേ കുടുംബബന്ധം. അവിടുന്ന് ദ്വാരക്കണേ, എന്താ പടച്ചോനെ, എന്നെ ചേർത്തവനെ നീ ചേർക്കണേ, എന്നെ മുറിച്ചവനെ നീ നശിപ്പിക്കണേ അല്ല എന്നാണ് കുടുംബബന്ധം ദ്വാരക്കേണ്ടത്. അത് അള്ളാൻ്റെ അർശിൻ്റെ ചോട്ടിൽ കിടന്നിട്ടേ ഇപ്പോൾ ഭയങ്കര അപകടമാണ്. മൂന്നാമത്തേത് എന്താ? നമ്മൾ തിന്മകൾ പരമാവധി ഒഴിവാക്കുക, തീരെ ചെയ്യരുത്. പ്രത്യേകിച്ച് അള്ള ബഹുമാനിച്ച മാസങ്ങളിൽ തിന്മയോടിങ്ങനെ മുഖം തിരിച്ചു കളയുക, മനസ്സിലായോ? ഒരിക്കലും ചെയ്യാൻ പാടില്ല. നാലാമത്തേത് ഇബാദത്തിൽ മടി കാണിക്കരുത്. ഇതൊക്കെ ഒരു അവസരമാണ്. ശൈത്വാനും നഫ്സും നമ്മളിങ്ങനെ മടി പിടിപ്പിക്കും, മടി മടി പിടിച്ചിരിക്കാൻ ഇങ്ങനെ പ്രേരിപ്പിക്കും. നമ്മളിങ്ങനെ സടകുടഞ്ഞെഴുന്നേൽക്കണം. എൻ്റെ റബ്ബിൻ്റെ മാസം, എൻ്റെ റബ്ബ് തൃപ്തിപ്പെട്ട മാസം, എൻ്റെ റബ്ബിന് ഇഷ്ടമുള്ള മാസം, ഈ സമയങ്ങളിൽ ഞാൻ ഇബാദത്ത് ചെയ്താൽ എൻ്റെ റബ്ബിൻ്റെ ഇഷ്ടത്തിന് കൂടുതൽ കൂടുതൽ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് ഞാൻ അതേ വഴിപ്പെടും, അള്ളാഹുവിനേറെ ഇഷ്ടമുള്ള ആളായി ഞാൻ മാറും. അൽഹംദുലില്ലാ. ആ ബോധ്യത്തിൽ മടിയൊക്കെ മാറ്റി വെച്ച് എഴുന്നേൽക്കണം. ഈ നാല് കാര്യങ്ങൾ മാറ്റി നിർത്തിയില്ലെങ്കിൽ നമ്മുടെ റജബ് അപകടത്തിലായി തീരും, ഈമാനില്ലാതായി പോവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പം നാല് കാര്യങ്ങൾ ചെയ്യാനും നാല് കാര്യങ്ങൾ ചെയ്യരുതാത്തതും, അതുപോലെ അത്ഭുതം നിറഞ്ഞൊരു സ്വലാത്ത് നമ്മൾ പഠിച്ചുല്ലേ? അലിയാർ തങ്ങളുടെ സ്വലാത്ത് പതിനേഴ് തവണ മറക്കരുത്. ഈ മജ്ലിസ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ അങ്ങോട്ട് ചൊല്ലിക്കോ. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നൂരിൽ അൻവാർ വസിറിൽ അസ്റാർ. പിന്നെ വസയ്യിദിൽ അബ്റാർ. മറന്നോ? മറക്കരുത്. ഇപ്പൊ തന്നെ കാണാതെ പഠിച്ചില്ലേ? അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോൾ വെള്ളിയാഴ്ച രാവിൻ്റെ മജ്‌ലിസ് ഇന്ന് രാത്രി കൃത്യം ആറേ മുക്കാലിനാണ്. എല്ലാവരും തിരക്കുകളൊക്കെ മാറ്റി വെച്ചതിൽ പങ്കെടുക്കണം. വേറെ പണിക്കൊന്നും പോകരുത് ആ നേരം, കുറച്ചു നേരമല്ലേ ഉള്ളൂ. അള്ളാഹു അതൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപിത ലക്ഷ്യം എന്താണ്? എന്തിനാ സമസ്ത ഉണ്ടാക്കിയത്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക, ഒരുപാട് നന്മകൾ ചെയ്യുക, ഇതൊക്കെ സ്ഥാപിത ലക്ഷ്യമല്ല. അതൊക്കെ പിന്നീട് അല്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇരുവിഭാഗം നടത്തുന്നത് പോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നത് ആരാ? ആരാ ഉള്ളത്? എന്തോരം സ്ഥാപനങ്ങളാ എ പി കെ വിഭാഗങ്ങൾ നടത്തുന്നത്? എത്രായിരം കുട്ടികൾ പഠിക്കുന്നുണ്ട് അൽഹംദുലില്ലാ. എത്രമേൽ ക്വാളിഫൈഡായ ആലിമീങ്ങൾ ഇറങ്ങുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ഞാൻ എൻ്റെ എന്നിലേക്ക് തന്നെ എപ്പോഴും ഇങ്ങനെ നോക്കാറുണ്ട് അള്ളാഹു ചെയ്ത നിഅമത്തിനെ കുറിച്ച്. ഇപ്പോൾ എനിക്കൊരു എം ബി എ ഉണ്ട്, ഒരു എം എ ഇൻ ഇംഗ്ലീഷ് ഉണ്ട്, M A in human rights ഉണ്ട്. അപ്പോൾ എന്നെ ഇങ്ങനെയൊക്കെ പ്രാപ്തനാക്കിയത് ഇതുപോലുള്ള ഉസ്താദുമാർ ഇറങ്ങിത്തിരിച്ചത് കൊണ്ടാണ്. അൽഹംദുലില്ലാ. അങ്ങനെ എത്രയെത്ര വലിയ വലിയ ആലിമീങ്ങൾ, ഇതിപ്പോൾ നമ്മളൊരു മുത്തഅല്ലിമാണ് ഇങ്ങനെയെങ്കിൽ എത്രയെത്ര വലിയ വലിയ ക്വാളിഫൈഡായ ആലിമീങ്ങളുണ്ട്. അള്ളാഹു എല്ലാവർക്കും വലിയ വലിയ പ്രതിഫലം നൽകുമാറാകട്ടെ. പക്ഷേ സമസ്തയുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്താണ്? എന്തിനാ അത് ഉണ്ടാക്കിയത്? അതുണ്ടാക്കിയത് ബിദ്അത്തിനെ പ്രതിരോധിക്കാൻ. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽക്ക് സ്വഹാബത്ത് കേരളത്തിൽ വന്നിട്ടുണ്ട്. അന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ശേഷമുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടം വരെ, ക്ഷമിക്കണം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടം വരെ ഇവിടെ ഒരു പുത്തൻവാദി ഉണ്ടായിരുന്നില്ല. അഹ്ലുസുന്നയുടെ ആളുകൾ വളരെ മനോഹരമായി ജീവിച്ചു വന്നതാണ്. അതിനിടയിൽ ഗൾഫിൽ പോയിട്ട് കുറച്ച് ബിദ്അത്തിന്റെ ആശയം കൊണ്ട് ഇവിടെ വന്ന ആളുകൾ, ആ ആളുകൾ ഇവിടെ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കി, ജനങ്ങളെ തമ്മിലടിപ്പിച്ചു, ഇല്ലാത്ത വാദങ്ങൾ, ഇസ്ലാമിലില്ലാത്ത വാദങ്ങൾ കൊണ്ടുവന്നു, അള്ളാൻ്റെ ഔലിയാക്കളെ മോശമാക്കി, റസൂലുള്ളാഹിനെ അറബിപ്പയ്യനാക്കി, ഇങ്ങനെയൊക്കെ പരിശുദ്ധ ദീനിനെ വക്രീകരിച്ചപ്പോൾ സമസ്ത സടകുടഞ്ഞെഴുന്നേറ്റു, ആലിമീങ്ങൾ എഴുന്നേറ്റു. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു സംഘടന ഉണ്ടാക്കി. എന്തിനാ അത്? ബിദ്അത്തിനെ പ്രതിരോധിക്കാൻ. ഏറ്റവും വലിയ പ്രതിരോധം അതല്ലേ ഈമാൻ. എടോ, ഈമാനും കൊണ്ട് പോണവനെയാണ് ആദ്യം ശരിപ്പെടുത്തേണ്ടത് അല്ലേ? നമ്മുടെ മറ്റൊരു മതക്കാരൻ അവൻ്റെ മതത്തിൽ നിന്നിട്ട് നമ്മളോട് പറയാണ് ഒരു പ്രശ്നമില്ല. ഇതങ്ങനെയല്ല, ഇസ്ലാമിൻ്റെ ഉള്ളിൽ നിന്ന് ഇസ്ലാമിനെ നശിപ്പിക്കുകയാണ് പുത്തൻവാദികൾ. ആ പുത്തൻവാദികളെ പ്രതിരോധിക്കാനാണ് സമസ്ത ഉണ്ടായത്. ആ പ്രതിരോധം അത് ഖിയാമന്നാൾ വരെ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകാത്തിടത്ത് അള്ളാഹു നമ്മളെ പരാജയപ്പെടുത്തും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ ചോദ്യം പതിനൊന്നായിരം രൂപ അള്ളാഹു അർഹരിലേക്ക് എത്തിക്കട്ടെ. മഹാനായ ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറ, ഖാജ തങ്ങളുടെ നാട് ഏതാണ്? ഖാജ തങ്ങളുടെ ജന്മനാട് ഏതാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല, നീ ഖായിബാക്കല്ലയല്ല. ഇതിൻ്റെ മിസിൽ സവാബ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിക്കണയല്ല, അവിടുത്തെ പൊരുത്തം നൽകണയല്ല, മദദ് നൽകണയല്ല. ആ ഹബീബിൻ്റെ ഇഷ്ടം മനസ്സിലാക്കാൻ, ആ ഹബീബിൻ്റെ ഇഷ്ടത്തിനൊത്ത് ജീവിക്കാൻ, മുത്തുനബിയാൽ സ്നേഹിക്കപ്പെടുന്നവരിൽ ഉൾപ്പെടാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല. ഞങ്ങൾ ആരെയും നീ ഖായിബാക്കല്ലയല്ല. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. കരുണക്കടലായ കരുണാവാരിധിയായ റഹ്മാനായ റഹീമായ റബ്ബേ, ഒരുപാട് ഒരുപാട് കടം കൊണ്ട് വലയുന്നവരുണ്ട്, കടങ്ങൾ ഏറ്റെടുക്കണയല്ല. മുറാദുകൾ ഒരുപാട് മനസ്സിലുണ്ട്, ഹാസിലാക്കണയല്ല. എത്രയെത്ര രോഗികളാണ് ശിഫ നൽകണയല്ല. പടച്ചവനെ, പുണ്യ റജബിൻ്റെ പരിപൂർണ പ്രതിഫലം ഞങ്ങൾക്ക് നൽകണയല്ല. റജബിലും ഷഅബാനിലും ബറക്കത്ത് ചെയ്യണയല്ല. റമദാൻ എത്തുന്നതിന് മുൻപ് ഞങ്ങളെ റൂഹ് പിടിക്കല്ലേയല്ല. പൊന്നുമക്കളെ നന്നാക്കണയല്ല. ഇല്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. എല്ലാവിധ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണയല്ല. പടച്ചോനെ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണയല്ല. തൊഴിലിൽ ബറക്കത്ത് ചെയ്യണയല്ല. പ്രവാസികൾ ഒരുപാടുണ്ട്, യാ റബ്ബന, നീ ഖൈറും ബറക്കത്തും ഇസ്സത്തും നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. ഖബറിടം വെളിച്ചമാക്കണയല്ല. swabahulhair കുടുംബത്തെ നീ അനുഗ്രഹിക്കണയല്ല. ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിൽ നൽകണയല്ല. പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.